പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങളുമായി സൂര്യ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് സൂര്യ കൃഷ്ണയ്ക്കെതിരെ തിരിയുകയും ചെയ്യുന്നു. എന്തായാലും മനുവിനെ കൊടുക്കണമെങ്കിൽ കൃഷ്ണ ഇല്ലാതായാലും പറ്റും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിനിടയിലാണ് കാര്യങ്ങൾ സുഗമമായി നടക്കുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാനിടയാവുകയാണ് ഇപ്പോൾ മനു. ഇതോടെ മനുവാകെ ഞെട്ടിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഈ തിരോധാനം ഉണ്ടായത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്ന അഞ്ജലിയും മനുവും സത്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ കൃഷ്ണ പുറത്തുപോയതായി അറിയിക്കുന്ന ഡോക്ടർ തിരികെ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പകച്ചു പോവുകയാണ് മനു. ഇതിനിടയിൽ കാര്യങ്ങൾ ഇനി ഞാൻ വിചാരിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സൂര്യ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന മനുവാകട്ടെ തിരോധാനത്തിന് പിന്നിൽ സൂര്യയാണ് എന്ന് ഒടുവിൽ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.